Hey guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഒരു 4 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വ്ളോഗാണ്. ഇപ്പോൾ സമയം 4 AM. 4 മണി ജസ്റ്റ് കഴിഞ്ഞു. ഞാൻ കുറച്ച് ഒന്ന് എണീറ്റ് എത്ര സമയമായി, ഒരു 5 മിനിറ്റായി. സോ ഇന്ന് ഒരു ഫുൾ ഡേ വ്ളോഗാണ്. അതായത് ഇന്ന് നമുക്കൊരു വർക്ക് ഉണ്ട്. ഇവിടെ അടുത്താണ്, കൊണ്ടോട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വർക്കിന് പോകാൻ വേണ്ടി ജസ്റ്റ് എണീറ്റിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ വ്ളോഗാണ്. ഇന്നെല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പ്രോബബ്ലി എല്ലാ കാര്യങ്ങളും ഷൂട്ട് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ ഒരു വർക്ക് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ I thought ഇന്നത് ചെയ്യാമെന്ന്. സോ ഞാനും ചായയും കൂടാണ് വർക്കിന് പോകുന്നത്. ഇന്ന് നമ്മൾ ഒരു 4:30 ആകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഇറങ്ങും. സോ നമുക്ക് എൻ്റെ ഒരു മോർണിംഗ് സ്കിൻ കെയർ റുട്ടീനൊക്കെ കണ്ടാലോ?
അപ്പോൾ സ്കിൻ കെയർ കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ബാത്റൂമിൽ കയറിയപ്പോൾ ബ്രഷും പേസ്റ്റും കണ്ടു. പല്ല് തേക്കാൻ ഓർമ്മ വന്നപ്പോൾ അത് ആദ്യം ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
എൻ്റെ ഒരു ചെറിയ മോർണിംഗ് സ്കിൻ കെയർ റുട്ടീൻ കാണിച്ചു തരാം. ആദ്യം ഒന്ന് ഫേസ് വാഷ് ചെയ്യണം. സോ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഹിമാലയൻ്റെ dark spot clearing turmeric face wash ആണ്.
ഓർഗാനിക് ആയിട്ടുള്ള ടെർമറിക് വെച്ചിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആൻഡ് ഇത് സോഴ്സ് ചെയ്തിട്ടുള്ളത് മോസ്റ്റ് പൊട്ടന്റ് ടെക്നോളജി ആയിട്ടുള്ള സ്വരാസ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. ഇത് നമ്മളുടെ ഫേസിലുള്ള സ്റ്റബേൺ ഡാർക്ക് സ്പോട്ട്സിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. യൂസ് ചെയ്ത് തുടങ്ങിയ ഒരു 7 ഡേയ്സിൽ തന്നെ നമുക്ക് റിസൾട്ട് കണ്ടു തുടങ്ങും. എൻ്റെ ബ്രൈഡ്സിനും ഞാനിപ്പോൾ ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്. ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് ക്ലിയർ സ്കിൻ കിട്ടാനും ഗ്ലോയിങ് ആക്കി വെക്കാനും ഈ പ്രൊഡക്റ്റ് ഹെൽപ്പ് ചെയ്യും. ഓൾ ഓവർ the ഫേസിൽ അപ്ലൈ ചെയ്ത് ഞാൻ ജസ്റ്റ് വാഷ് ചെയ്ത് കളയാണ്. അതിനുശേഷം ഒന്ന് പാഡ് ഡ്രൈ ചെയ്തതിനു ശേഷം ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അതോടുകൂടി എൻ്റെ 2 step simple skin care routine കഴിഞ്ഞു. ഹിമാലയന്റെ വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ HE10 എന്നുള്ള എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അഡീഷണൽ discounts കിട്ടും. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്തു. ഇനി ചെറിയൊരു സ്കിൻ കെയർ, അതായത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. പിന്നെ കുറച്ച് മേക്കപ്പ് ചെയ്യണം. Then നമുക്ക് പോകണം. അപ്പം ആ ഒരു കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യട്ടെ. ആദ്യം നമുക്ക് മോയ്സ്ചറൈസ് ചെയ്യാം. ലിപ് ബാം. Then ഞാൻ കുറച്ച് പ്രൈമർ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളുടെ മേക്കപ്പ് കുറച്ച് നേരമൊക്കെ ലാസ്റ്റ് ചെയ്യാനും പിന്നെ എൻ്റെ പോഴ്സൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഇതാ പ്രൈമറാണ് അപ്ലൈ ചെയ്യുന്നത്. ആ ഒരു ഓപ്പൺ പോഴ്സും ഒക്കെ ജസ്റ്റ് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പാണ്ട ഐസ് പോലെ കിടക്കുന്ന എൻ്റെ ഐസിൽ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ വെച്ചിട്ടാണ് ഇപ്പോൾ ഹൈഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ കൺസീലർ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഒരു മൂഡ് പോലെ. പിന്നെ ജസ്റ്റ് ഒന്ന് പൗഡർ സെറ്റ് ചെയ്ത് ഐലൈനർ അപ്ലൈ ചെയ്യുന്നു. I shadow ഒന്നും ഞാൻ ഇന്ന് അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. മൂഡ് ഉണ്ടായിരുന്നില്ല മീൻസ് ഏർലി മോർണിംഗ് അല്ല, ഭയങ്കര പുലർച്ചെയാണ്. അപ്പോൾ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ കുറച്ച് പ്രസൻറ്റബിൾ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്കും കൂടി അപ്ലൈ ചെയ്തു. ഇത് ഞാൻ മുന്നേ ഒരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. ആ ഷെയ്ഡ് വേണമെങ്കിൽ ആ ഷോർട്സ് കണ്ടോളൂ. ആ ഷോർട്സ് നിങ്ങൾ ജസ്റ്റ് എൻ്റെ പേജിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
സോ നമ്മളുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി സെറ്റിംഗ് സ്പ്രേ വേണമെങ്കിൽ അടിക്കാം. അധികം ഫേസ് മേക്കപ്പും ചെയ്തിട്ടില്ല, അതുകൊണ്ട് സെറ്റിംഗ് സ്പ്രേ ഇനി പഠിക്കണില്ല. ഇവിടെ ഇല്ല, ഞാൻ വേറെ എവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. സോ ഇനി നേരെ ഡ്രസ്സപ്പ് ചെയ്യാം, ഹെയർ ഡ്രൈ ചെയ്യണം. ഗൈസ്, നമ്മൾ പോവാണ്. ഇനി അധികം നിന്ന് കഴിഞ്ഞാൽ ലേറ്റ് ആവും. So we are rushing. എത്തി ഗൈസ്.
അപ്പോൾ ഇതാ നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് ബ്രൈഡിൻ്റെ മേക്കപ്പ് ചെയ്യാനുള്ള റൂമിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ലൈറ്റെല്ലാം അറേഞ്ച് ചെയ്തു, നമ്മളുടെ മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം അറേഞ്ച് ചെയ്തു. ബ്രൈഡ് വന്നു. ആദ്യം നമ്മൾ കുറച്ച് സ്കിൻ പ്രെപ്പിംഗ് എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളെല്ലാം ചെയ്തു. പിന്നെ ബ്രൈഡിന് ബിഫോർ വീഡിയോ എടുക്കുന്നത് അത്രത്തോളം കംഫർട്ടബിൾ ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഫൈനൽ ലുക്കിൽ ജസ്റ്റ് ഒരു ഷോട്ട് മാത്രമാണ് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ആളുടെ ഗോൾഡൻ ഓർണമെന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാണ് നമ്മളിപ്പോൾ. എല്ലാം കറക്റ്റ്ലി അറേഞ്ച് ചെയ്ത് നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ലാസ്റ്റ് ഒരു ഫൈനൽ സെൽഫിയും കൂടി എടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചിരിയായിരുന്നു. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ദാ ഇനി ഈ ഒരു മെസ്സെല്ലാം നമുക്ക് റീപാക്ക് ചെയ്യണം. എന്നിട്ട് വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കണം. Because ഇവർക്ക് വീട് പൂട്ടി പോകാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പാക്കിങ് പെട്ടെന്ന് തീർക്കാറാണ് കേട്ടോ.
വർക്ക് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോവാൻ മീൻസ് വീട്ടിലേക്കല്ല, അവർ ഫോട്ടോ എടുക്കാൻ എവിടെയൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
ഓലേട്ടാ പോയത് റൈറ്റിക്കാ. ഓ, ഓല് പോണത് അങ്ങോട്ട് എനിക്ക് മനസ്സിലായി.
അങ്ങനെ നമ്മൾ ഫൈനൽ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ അവിടെ നിന്ന് ടൈം കിട്ടാത്തതുകൊണ്ട് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ പിന്നാലെ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ലൊക്കേഷൻ. ഇതൊരു ടർഫും ഒക്കെയാണ്. അത്യാവശ്യം എന്താ പറയുക, ഒരു ഫ്രെയിം ഒക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ച് നമ്മളുടെ ക്യാമറമാൻ കുറേ ഫോട്ടോസ് എടുത്തു. അതിൻ്റെ കൂടെ നമ്മളും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞു. പോരുന്ന വഴിക്ക് ചെറിയൊരു ഫ്രൂട്ട്സ് ഇങ്ങനെ റോഡ് സൈഡിൽ വിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അതിൽ പ്ലംസും മാംഗോസ്റ്റീനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് നിനക്ക് മാംഗോസ്റ്റീൻ വേണോ, ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവിടെ നിർത്തി കേട്ടോ. അങ്ങനെ കുറേ മാംഗോസ്റ്റീനൊക്കെ എടുത്തു, പ്ലംസ് എടുത്തു. പിന്നെ ആ ഒരു പച്ച ഡേറ്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ കാരൊക്കെ ഉണ്ടല്ലോ റെഡ് കളറിലുണ്ടാവുന്നത്, ആ ഒരു സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു.
കാരക്കല്ലേ അത്? ആണോ? അതിന്റെ പൊടി ആദ്യം തുടക്കണം. പക്ഷെ എന്നാ ഈ തുടച്ച ഭാഗത്ത് കടിച്ചോ.
തൊലിയാണ് പൊളി. ഉള്ള മാത്രം നോക്കി.
എന്നാ അതും കൂടി നോക്ക്. വേണേ എന്നാ പിടിച്ചോ. ആ ആ ഏ, ആ പൊടി ഉണ്ട് ടൈമേ.
ഉള്ള തന്നെയാണത്. അപ്പൊ എത്രയാ? 350.
പിന്നെ അവിടെ ഞാവൽപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ വിൽക്കാൻ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ അതിലൊരെണ്ണം എടുത്ത് കടിച്ചു. ചവർപ്പായിരുന്നു കേട്ടോ നമ്മളുടെ ബ്ലാക്ക്ബെറി. എനിക്ക് ആ സാധനം ഇഷ്ടമല്ല. ഷൈൻ അങ്ങനത്തെ ചവർപ്പ് കയ്പുകൾ എന്തോ ഇഷ്ടമാണ്, വല്ലാത്ത ജീവിതമാണ്. അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് ഇനി തിരിച്ചു പോവാണ്.
ആ മാങ്കോസ് എടുത്തൊക്കെ.
അപ്പൊ നമ്മള് കുറച്ച് പ്ലംസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഈ പച്ച ഈത്തപ്പഴം, കാരക്ക, അത് വാങ്ങിച്ചിട്ടുണ്ട്. ഷായിനെ
ഒന്ന് കഴുകണം. ഒരു വെള്ളം കുറച്ച് നക്കി തുടച്ചാലോ. സർപ്രൈസ്.
പിന്നെ നമ്മൾ കുറച്ച് മാംഗോസ്റ്റീൻ വാങ്ങിച്ചിട്ടുണ്ട്.
മാംഗോസ്റ്റീൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതാണ്.
ഞാനിതുവരെ മാംഗോസ്റ്റീൻ കഴിച്ചിട്ടില്ല. ഇന്ന് നമ്മള് ആദ്യമായിട്ട് മാംഗോസ്റ്റീൻ കഴിക്കാൻ പോവാണ്, ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ചവർപ്പുണ്ട് നല്ല.
ഇത് പഴുത്തിട്ടുണ്ടാവും, അങ്ങനെ നോക്കണ്ടോ?
പഴുത്തതെന്ന് പറഞ്ഞിട്ടാണ് എടുത്തിക്കണതൊക്കെ.
എല്ലാം പഴുത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. So I don't know how to eat this thing. Do you know how to?
അവിടെ പൊളിച്ച എവല്യൂഷണറി കുരങ്ങൻ.
വരെ അറിയുന്ന സാധനം എന്താ സാധനം പൊളിച്ചു വെക്കാണ് വേണ്ടത്.
കൊരങ്ങന്മാർക്ക് അങ്ങനെയാണ് ശീലം. എനിക്ക് പൊരിച്ച് മുന്നിക്ക് വരുന്നതൊക്കെ ഇങ്ങനെ കടിച്ചു പറിച്ച് തിന്നേ ശീലമുള്ളൂ.
ആ ആ എന്നാലേ വലിയ ഇഷ്ടം. ഇത് കുരു ഉണ്ടോ? ഞാൻ കുരു അടക്കം തന്നു.
ഷൈൻ ഷൈൻ
നല്ല സാധന.
എന്റെ പല്ലിങ്ങനെ തന്നെ ഇങ്ങനെ ആയത്.
ഇതിന് മറ്റിനത്ര ഉറപ്പുണ്ടാവില്ല. പൊടിയന കുരു ഉണ്ടോ?
ഇതിനെ തൂക്കി വിൽക്കണ്ടാർക്കേലും വേണമെങ്കിൽ കൊണ്ട് ലേലത്തിനിട്ടിരിക്കുന്നു ഞാന്.
ചിലപ്പോ
നീ ഈ സാധനം നമുക്ക് തിന്നണം. അപ്പൊ ഇത് എങ്ങനെ തിന്നണം എന്ന് വെച്ച് കഴിഞ്ഞാ ഇത് അതിന് പൊട്ടിക്കാൻ ഇതിന് നല്ല ഉറപ്പുണ്ട്. ഇത് കടിച്ചാ പൊട്ടിക്കണ്ടേ? പറിച്ചോ?
എന്താ ഇത് ഉപയോഗിക്കാം
കടിച്ചു പറിക്കാൻ ഇതിമ്മ ചളി ഉണ്ടാവില്ലേ, മണ്ണ്.
തന്നെയുള്ള ആ പ്ലം അതല്ല തിന്നുക, അതിന്റെ ഉള്ളിൽ കായാണ് വേറെ, അതിന്റെ തൊണ്ട. കേട്ടോ ഭക്ഷണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
പറ്റണം കഴിച്ചിട്ട്. So guys, we gonna find out how to eat this thing. I haven't tried this before, so I'm a little nervous. Something have happened here. ഇതെന്താ ഇങ്ങനെ? I don't like this kind of വഴുവഴ things.
എന്നോട് വെള്ള അതിന്റെ മണം
Smells nice, but let's see.
എവിടെ ഹോട്ടൽ ഇവിടെ
ഇത് കേടെന്നാണോ?
ഓവറായി
ഒരു ബ്രൗൺ പോർഷൻ ഉണ്ട് ഇതിന്റെ, ഞാൻ ഒഴിവാക്കി. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് മാംഗോസ്റ്റീൻ കഴിക്കാൻ പോവാണ്. ആ, ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ.
അതിന്റെ ഉള്ളിൽ ഒരു സാധനം ഉണ്ടാവും, അത് തിന്നരുത്.
ഏ
ചാർപ്പില്ലേ കുരു കുരുണ്ടോ അതിന്റെ ഉള്ളിൽ? ആ ഉണ്ട്. അത് തിന്നാൻ പറ്റില്ല.
ഏ
എന്ത് കേന കുരു കുരു എന്നാണെങ്കിൽ തിന്നാ. ഞാൻ ഇപ്പൊ ഈത്തപ്പഴത്തിന്റെ കുരുന്നില്ല, അതേമാതിരി തിന്നാ. എത്തി, ഹോട്ടലെത്തി. ഇത് നല്ല ടൈറ്റില്ല. ഓക്കെ.
ഫോൺ ചാടി ചാടി പോണ് കൈ. ഇത് വെക്കാൻ ഇവിടെ ഒരു പ്രോപ്പർ സ്റ്റാൻഡ് ഇല്ല.
ഞാൻ ഫസ്റ്റ് കയറാൻ പറ്റുന്ന തിരക്കന്നെ ഉണ്ടായില്ല ഹോട്ടലിൽ.
ഏത് ഹോട്ടല്?
ആ വനിതാ ഹോട്ടലിൽ.
അവിടെയാണ് കയറുന്നത് രാവിലത്തെ ഭക്ഷണത്തിന്?
അവിടെയാണ് കയറുന്നത്. ഏ?
രാവിലത്തെ ഭക്ഷണത്തിന്
ആ, രാവിലത്തെ ഭക്ഷണം നേരത്തെ കയറുന്നു.
നല്ലതാണോ?
ആ, നമ്മുടെ ഫാൻസ്
അപ്പൊ ഗൈസ്, നമുക്ക് ബിഫോർ ബ്രേക്ക്ഫാസ്റ്റ് ഒരെണ്ണം ഇത് കഴിച്ചാലോ? ഇത് നമുക്ക് ആ വനിതാ ഹോട്ടലിലേക്ക് എടുക്കാം. എന്നിട്ട് അവിടെ നമുക്ക് കഴുകിയിട്ട് കഴിക്കാം. ഇത് പൊട്ടിയതൊക്കെ തന്നിട്ടുണ്ടല്ലോ അയാൾ. ഇങ്ങോട്ട് നോക്ക്, ഓടണേ ചീഞ്ഞതായി ഇതൊന്നു.
ആയിക്കോട്ടെ. ഓക്കെ, ഈ ഇതിനിപ്പോ നേരല്ല, ഫുഡ് കഴിക്കാൻ ഇറങ്ങിയേക്കാണ്.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം, തണുപ്പിച്ചിട്ട്. ഇത് ആകെ ഇവിടെ മെസ്സിയാവാ. സോ ഗൈസ്, തൽക്കാലം നമ്മളെല്ലാം പാക്കാം. കാരക്ക ഓൾസോ എടുത്ത് വെക്കുകയാണ്. ഇനി ഷായിൻ കണ്ടുപിടിച്ച ഒരു ഹോട്ടലുണ്ട് ഇവിടെ, വനിതാ മെസ്സ്. നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
വേഗം വേഗം കൊണ്ടുവരും.
ഓക്കേ, മത്തല് വെച്ച് വേണ്ടല്ലോ. ചായ, രണ്ട് ചായ.
നമ്മൾ അവിടുന്ന് പൊറോട്ട, ചിക്കൻ വരട്ട്, മീൻകറി, അയല ഫ്രൈ ഇതെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചായ നല്ലതായിരുന്നു. 4 ചായ മൊത്തത്തിൽ നമ്മൾ കുടിച്ചു. മീൻ ഫ്രൈ അത്ര ചൂടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്നിട്ടും അത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉച്ച സമയത്തൊക്കെ നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ ചോറിലേക്ക് കഴിക്കുകയാണെങ്കിൽ അയവ അടിപൊളിയായിരിക്കും തോന്നുന്നു.
സോ ഗൈസ്, നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
വീട്ടിൽ നേരെ ചെന്ന് ഒരൊറ്റ ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.